ഇതാ അവന്റെ കാലേലെ മുറിവുണ്ടോ? ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് ഇങ്ങനെ വലിയൊരു വങ്ക് പോലെ ആയത്. ഇന്നലെ വരെ ഇതില്ലായിരുന്നു. മേളിലുള്ള ഇത് ഉള്ളായിരുന്നു. നമ്മൾ ഓയിൽമെൻറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു, അറിഞ്ഞില്ലാണ്ട് പഴുപ്പും ചോരയും വരുന്നുണ്ടോ. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഈ വീഡിയോ എടുത്ത് മോൾക്ക് ഇട്ട് കൊടുത്ത് ഞാൻ. അന്നേരമാണ് മോള് വന്നത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി. പുഴുവായെന്ന് തോന്നുന്നു. അത് ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാന്നുള്ളതേ ഉള്ളൂ. മോള് വന്നിട്ടുണ്ട്, ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുക. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് അല്പ വിഷമത്തിലാണ് നമ്മൾ. ഡോണ് മോന് കാലിന് മുറിവ് ഇച്ചിരി പ്രശ്നമായി. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. മോള് വന്നിട്ടുണ്ട്, ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. കാല് പഴുത്ത്, അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ പുഴുവായോ എന്നുള്ള കാര്യം. പുഴുവാകാൻ ചാൻസ് ഉണ്ട്. ഈച്ചയൊക്കെ വന്നായിരുന്നു. മഴയല്ലേ, പിള്ളേരെ കൂട്ടിലിട്ടിട്ടില്ലായിരുന്നല്ലോ. അവനെ കൂട്ടിലിടാൻ പറ്റാത്തതുകൊണ്ട് കൂട്ടിലിട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവനുള്ള ചെളിക്കകത്തെല്ലാം നടക്കുമായിരുന്നു. അത് കാരണം അത് ഇൻഫെക്ഷനായി. അപ്പോൾ അവനെ കൊണ്ടുപോവാം. അപ്പോൾ നമ്മൾ ഓച്ചിറയിൽ നിന്ന് കരുനാഗപ്പള്ളിക്ക് കിഴക്കാണ് ഹോസ്പിറ്റൽ. അവിടം വരെ അവനെ കൊണ്ടുപോവാം. അപ്പം നല്ല വേദനയൊക്കെ ഉണ്ട്, എന്നാലും അവൻ പയറ് പോലെ ഇറങ്ങിയിട്ടുണ്ട്. പുറമൊക്കെ കാണാമല്ലോ. നല്ല സുഹൃതിക്ക് നടക്കുക. അവനെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റത്തില്ല. നമ്മളല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊന്നും മരുന്ന് മേടിച്ചിട്ട് പറ്റത്തില്ല, ഇവർക്ക് പറ്റത്തില്ല. നല്ല നാടനായിരുന്നെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സ്പ്രേ വല്ലതും മേടിച്ചടിച്ചാൽ മതിയായിരുന്നു. ഡോണിനും മെല്ലയ്ക്കും അത് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പില്ല. മോളതുകൊണ്ട് വന്നതാണ്, രാവിലെ വന്ന് ഇയാളെ കൊണ്ടുപോയിട്ട് മോക്കുമായിട്ട് പോവുകയും വേണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇച്ചിരി നടന്ന് കാറിന്റെ അവിടം വരെ വരണം. പുറത്തൊക്കെ കണ്ടപ്പോൾ ഉള്ള സന്തോഷം കണ്ടോ അവന്റെ. വീട് വിട്ട് പുറത്തൊന്നും പോകത്തില്ല, നമ്മളുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലെങ്കിൽ ബെല്ലയുടെ കൂട്ട് ഇറങ്ങി ഓടുന്ന പണിയൊന്നും ഞങ്ങളുടെ ചെറുക്കനില്ല. അതൊക്കെ ഡീസൻ്റാണ്. കാല് ഏന്തി ഏന്തി നടക്കുന്നത്. പെട്ടെന്നായിരുന്നു കേട്ടോ. കാലിന്റെ മേളിൽ തൊലി പോയതേ ഉള്ളായിരുന്നു. പക്ഷെ അത് അടിയിൽ മുറിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ കണ്ടില്ലായിരുന്നു. മേളിൽ മാത്രം ഓയിൽമെൻറ്റൊക്കെ ഇട്ട് കൊടുത്തത്. 2 ദിവസം കൊണ്ട് അടിയിൽ വലിയൊരു തുരങ്കം പോലെ ഒരു ഹോളായി. അതാ പ്രശ്നമായത്.
അപ്പോൾ അതുകൊണ്ട് അവനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യമുള്ളൂ. ഇവരൊക്കെ പെട്ടെന്നാണ്, വല്ല നാടൻ്റെ കൂട്ടുള്ള ഒരു പ്രതിരോധ ശക്തിയൊന്നും ഇവർക്കില്ല, പ്രതിരോധ ശേഷിയൊക്കെ കുറവാണ്. ഇത് കണ്ടോ കാല് നാശമാക്കി കളഞ്ഞവനെ. ആ ചെളിക്കകത്തും അഴുക്കിനകത്തും ഒക്കെ ഇറങ്ങിയിട്ട് ചെറിയ മുറിവായിരുന്നു, അതങ്ങ് പുറത്തതുമായിരുന്നു. പിന്നെ എന്തോ ചെയ്തതാന്ന് വിറകിനകത്താണ്ട് കൊണ്ട് ഇടിച്ച് കയറ്റി അന്ന് ചോര. അപ്പം അവനെ മോള് വീട് വരെ പോയി ഒരു ഷീറ്റ് എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ച്, കാലേലെ ബ്ലഡ് ഉള്ളതുകൊണ്ട് വണ്ടിയുടെ സീറ്റേലിടാൻ ഒരു ബെഡ്ഷീറ്റ് എന്തെങ്കിലും കൊണ്ടുവന്ന് വിരിച്ചിട്ട് അതിനകത്ത് കയറ്റാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇയാളുടെ കാലേന്ന് ബ്ലഡ് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ പോകത്തില്ലല്ലോ, സീറ്റെ പറ്റിക്കഴിഞ്ഞാൽ. സീറ്റിനകത്തൊരു ബെഡ്ഷീറ്റ് ഇട്ടിട്ട് ഒരു ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് മോള് വിരിച്ചിട്ടുണ്ട്. ഇനി കാറിനകത്ത് കയറി പോകാനുള്ള സുഹൃതിയില്ല. അത് മോള് കയറി, അതുകൊണ്ട് ഇനിയിപ്പോൾ ചടാന്നങ്ങ് ചാടി കയറിക്കോളും. കണ്ടോ, അവനൊരു ഒരു പ്രയാസവും ഇല്ല. നമ്മളാരെങ്കിലും ഒന്ന് കയറി കിട്ടിയാൽ മതി, പിന്നെ അവനങ്ങ് കയറിക്കോളും. അങ്ങനെ കയറി ഞങ്ങൾ നേരെ ഓച്ചിറയിൽ നിന്ന് കരുനാഗപ്പള്ളിയിലുള്ള ഹോസ്പിറ്റലിലോട്ട് പോവുക. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ നേരെ കരുനാഗപ്പള്ളിക്ക് പോവുക കേട്ടോ. കാറിനകത്ത് കയറി ഇരിക്കുന്നുണ്ട്, വേദനയുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് ഞരങ്ങൊക്കെ മൂളക്കമൊക്കെ ഉണ്ട് വേദന. സുഖമായിട്ട് കാറിൽ കയറിയിരുന്ന് ഞങ്ങൾ ആണ്ട് ഹോസ്പിറ്റലിലെത്തി. ഭയങ്കര ഹോസ്പിറ്റലാണ് കേട്ടോ. നേരത്തെ അവനെ ഇതേപോലെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഷീജമ്മയുള്ള സമയത്ത് ഞങ്ങൾ കൊണ്ടുവന്ന് കുറേ പൈസ ചിലവാക്കിയതാണ്. ഒരുപാട് വേറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അവിടെ. ഇവൻ പിന്നെ സൈലൻ്റാണ്. ഇവനെ കണ്ടപ്പോൾ അവിടെ ഉള്ള ആൾക്കാരൊക്കെ കുരയ്ക്കാനും എടുക്കാനും ചാടാനും ഒക്കെ തുടങ്ങി. ഞങ്ങളെ ചെറുക്കൻ ഡീസൻ്റാണ്, അതുകൊണ്ട് അവൻ മിണ്ടത്തില്ല. അവൻ ഈ സൈസൻ ലോക്കലിൻ്റെ അടുക്കൊന്നും സംസാരിക്കാൻ സമയമില്ലെന്നും പറഞ്ഞ് അവനൊരൊറ്റ അക്ഷരം മിണ്ടത്തില്ല. അവൻ നമ്മൾ പറയുന്നത് കേട്ട് നമ്മളങ്ങോട്ട് പോകുന്നതെന്ന് നോക്കി അവൻ നിൽക്കുക, അല്ല അവന് സമയമില്ല. അവനറിയാം, അവൻ നേരത്തെ ഇവിടെ വന്നിട്ടുള്ളത്, അതിൻ്റെ ഇത് ഇവിടെയൊക്കെ അറിയാം. നേരത്തെ 2-3 വട്ടം വന്നു. ഇതുണ്ടോ കാല് കണ്ടോ, 2-3 വട്ടം നേരത്തെ വന്നിട്ടുള്ളതുകൊണ്ട് അവന് ഈ സ്ഥലമൊക്കെ നല്ല പരിചയമാണ്. തൂക്കാൻ കയറ്റി തൂക്കിയത് 30 കിലോ ഉണ്ട് കേട്ടോ. 30 കിലോ ഉള്ളു, വെയിറ്റ് കുറഞ്ഞ് കിടക്കാൻ. 10-40 കിലോ ഉണ്ടായിരുന്ന എന്നാൾ വന്നപ്പോഴും 40 കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അവൻ 10 കിലോ കുറഞ്ഞു. ഒരു പൂച്ചയുണ്ട് കണ്ടോ, അവിടുത്തെ ആന്ന് തോന്നുന്നു. അതിനെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്ക് കേട്ടോ, ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. അവർ കണ്ട പൊക്കി എടുത്തോണ്ടങ്ങ് പോയി. വേറെ ഒരുപാട് പട്ടികളെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം ഇവനെ കാണുമ്പം വയലൻ്റ് ആകാൻ നോക്കുന്നുണ്ട്. ഇവനൊരൊറ്റ അക്ഷരവും മിണ്ടുന്നില്ല. അവരെ മൈൻഡ് പോലും അവൻ ചെയ്യുന്നില്ല.
അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട്. പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ആൾക്കാരെ കണ്ടാൽ ഇയാൾ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. കൂളായിട്ട് നടന്ന് ഡ്രസ്സിങ്ങിനുള്ള റൂമിലോട്ട് കയറി ഇനി പൊക്കിയെടുത്ത് അതിനകത്ത് കിടത്തുക എന്നുള്ളത് കണ്ട പൊക്കിയെടുത്ത് ഡീസൻ്റായിട്ട് അവിടെ കിടത്തുക. ഇതിനകത്ത് പിന്നെ ഡ്രസ്സ് ചെയ്യാനിടത്ത് വീഡിയോ അലോഡല്ല, അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്ത് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയത് കുറേ പുഴുവുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-15 പുഴു കയറി. അത് നമ്മൾ അറിഞ്ഞില്ല. ഇന്നലെ ഈച്ചയെ കണ്ടതുകൊണ്ടാണ് സംശയം തോന്നി. ഈച്ച വന്നു തുടങ്ങിയാൽ പിന്നെ പുഴു ഉണ്ടെന്ന് അന്നേരം കരുതിക്കോണം. ഒരു 10-15 പുഴുവിനെ കിട്ടി. ഭയങ്കര ഒരു തുരങ്കം പോലെ ആയിപ്പോയി. കാലിൻ്റെ വെള്ളയ്ക്ക ഭയങ്കര ഒരു തുരങ്കം പോലെ ആയിപ്പോയി. പുഴുവിനെ എല്ലാം തോണ്ടി അവരെടുത്ത് ഡ്രസ്സ് ചെയ്ത് ഇനി നാളെയും കൊണ്ട് ചെല്ലണം, നാളെയും കൊണ്ട് ചെല്ലണം. അങ്ങനെ ഒരു ഇതുണ്ട്. 2 ദിവസം ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവൻ്റെ വയറ്റത്തൊരു ചെറിയ ഇതുണ്ടായിരുന്നു പാട്. അവിടെ അവർ മരുന്നിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ രണ്ടാമത് കൊണ്ടുവന്നത് അവരോട് പറഞ്ഞപ്പോൾ അവർ മരുന്ന് തേച്ച് തന്നു വയറ്റത്ത്. അതുകൊണ്ടാണ്. അപ്പോൾ ഡോണ് കിടന്നിടമൊക്കെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ഇതൊക്കെയാണ്. ബില്ലും അതേപോലെ ആണെന്നേ ഉള്ളൂ. അപ്പോൾ അവനെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് ഇനി നാളെയും കൊണ്ടുവരണം. അവർ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുളികയും തന്നിട്ടുണ്ട്. നാളെയും കൊണ്ടുവന്ന് ഡ്രസ്സ് ചെയ്തിട്ട് ഇതിനകത്ത് വല്ല പുഴുവോ അതിൻ്റെ മുട്ടയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇത് ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്പ്രേ തരാമെന്ന് പറഞ്ഞു. സ്പ്രേയോ പൊടിയോ എന്തെങ്കിലുമൊക്കെ തരും. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ വരണ്ട, നാളെയും കൂടെ. ഇപ്പം ഇന്നിപ്പം 3 ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഏതാണ്ട് ഇത് കണ്ടോ, വയറ്റത്ത് ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. ആ 3 ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. ചോറ് കഴിച്ചിട്ടുണ്ട്. കാലൊക്കെ ഡ്രസ്സ് ചെയ്ത് എന്താ കോട്ടൺ വെച്ച് ചുറ്റിയിട്ട് അതിൻ്റെ പുറത്ത് ടേപ്പും ചെയ്തേക്കുക. എന്നാലും അവനത് അഴിച്ച് കളയും, അത് വേറെ കാര്യം. അതുകൊണ്ട് ഇപ്പം ഇച്ചിരി ആച്ചുണ്ട്. കാറിനകത്ത് കയറി ഡീസൻ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവനെ ചെളിയിലിറങ്ങല്ലേടാന്ന് പറഞ്ഞാൽ അവൻ ചെളിക്കകത്തേ ഇറങ്ങത്തുള്ളൂ. ഇപ്പം അവന് മനസ്സിലായി. നല്ലതുപോലെ വേദന എടുത്ത് അവിടെ കിടന്ന് നിലവിളിക്കുമായിരുന്നു കേട്ടോ, വിളിച്ചു പോവുമായിരുന്നു അവന്. നല്ലതുപോലെ വേദന എടുത്ത് വേണ്ട വീട്ടിൽ കൊണ്ടുവന്ന് അവനെ കൂട്ടിനകത്ത് കയറ്റി. അല്ലാതെ നടക്കത്തില്ല. ഇനിയിപ്പം 2 ദിവസത്തേക്ക്, രണ്ടല്ല ഈ മുറി പൊറുക്കുന്നിടം വരെ അവനെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കത്തില്ല. ചോറുണ്ണാൻ സമയത്തൊന്ന് ഇറക്കി വിടും. അന്നേരം വേണമെങ്കിൽ പോയി ഒന്നും രണ്ടും ഒക്കെ സാധിച്ചിട്ട് വന്ന് കയറട്ടെ. അല്ലെങ്കിൽ കൂട്ടി സാധിച്ചാലും കുഴപ്പമില്ല, ഇവനെ വിടാൻ പറ്റത്തില്ല. ഇവനുള്ള ചെളിയും അഴുക്കിനകത്തും എല്ലാം നടന്നിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ച് നമുക്ക് എന്നും എന്നും ബുദ്ധിമുട്ടല്ലേ. ഇതൊക്കെ അല്പായുസാ, നമുക്കറിയാം. ആ സമയം വേറെ നടക്കുന്നുണ്ടോ പങ്കിയും പിങ്കിയും, പിള്ളേർക്കങ്ങ് ഒരു കുഴപ്പമില്ല.
ഇവനാ പ്രശ്നം മൊത്തം. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണ അവനെ ഹോസ്പിറ്റലിൽ, മൂന്നാമത്തെ അല്ല, കഴിഞ്ഞ പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം കൊണ്ടുപോയി. ഇതിപ്പോൾ വീണ്ടും. അന്ന് കൈയുടെ മുട്ടിന് ഇതേപോലെ വന്ന് പഴുത്തിട്ട് അത് ഇഷ്ടം പോലെ പുഴുവുണ്ടായിരുന്നു, ഇഷ്ടം പോലെ പുഴു. അതറിഞ്ഞില്ല, രോമത്തിന്റെ ഇടയിലായതുകൊണ്ട് ആ മുറിവ് നമ്മൾ കണ്ടില്ലായിരുന്നു. നമ്മൾ രാവിലെ പോയിട്ട് വൈകിട്ടൊക്കെ അല്ലേ വരുന്നത്, അവനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇത് ഇപ്പോൾ കാലിന്റെ പുറത്ത് നമ്മൾ മരുന്നിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ നോക്കിയപ്പോഴാണ് കാലിന്റെ വെള്ളയ്ക്കൊരു മുറിവ് കണ്ടത്. അതാ ഇന്നലെ നോക്കിയപ്പോൾ കണ്ണുകയും ചെയ്ത് ഒരു ഈച്ച വന്ന് രണ്ടെണ്ണം വന്നിരിക്കുന്ന കാണുകയും ചെയ്ത്. അന്നേരം തന്നെ ഞാൻ വീഡിയോ എടുത്ത് മോക്ക് അയച്ചു കൊടുത്ത് അവൾ അന്നേരം പറഞ്ഞ വെച്ചാൽ പുഴു കയറി കാണും ഈ, അതുകൊണ്ടാണ് ഈച്ച. അതേപോലെ ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ പുഴു കയറിയിട്ടുണ്ടായിരുന്നു. കുറേ പുഴുവിനെയൊക്കെ പിറക്കിയെടുത്ത് അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ലായിരുന്നു, അവിടെ അവർ ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് കൊണ്ടുവന്ന് കൂട്ടിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഈ കൂട്ടിൽ നിന്ന് അവൻ അപ്പുറത്തെ കൂട്ടിലോട്ട് ചാടും, അതാണ് അവന്റെ പണി. ചാടിയിട്ട് പുറത്തിറങ്ങാതിരിക്കാൻ ആ കൂടും അടച്ചിട്ടുണ്ട്. അവന്റെ പരിപാടി നമുക്കറിയാം, അവൻ ചാടി അപ്പുറത്തിറങ്ങും, എന്നിട്ട് അതിലേക്കോട്ട് ഇറങ്ങി വരാൻ നോക്കും. അതുകൊണ്ട് ആ കൂടും അടച്ചേക്കുക. അവൻ കുറച്ച് ദിവസം ഇവിടെ കിടക്കട്ടെ, അല്ലാതെ ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഇത് പൊറുക്കത്തില്ല. അവനാ പറഞ്ഞാൽ കേൾക്കത്തില്ല, അവനാ ചെളിക്കകത്ത് തന്നെ ഇറങ്ങും. എത്ര ഇതാന്ന് പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് പിന്നെ ഡോണ് ഹോസ്പിറ്റലിലായിരുന്നു. രാവിലെ പോയിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. മണിക്കൂറോളം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഡോണിനെ പറ്റിയും പിള്ളേരെ പറ്റിയും തിരക്കുന്നുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. മഴയും ഒക്കെ മാറിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അവരങ്ങ് ക്ലിയർ ആവും. ഇപ്പോഴത്തെ അവസ്ഥ ഇന്ന് ഡോൺ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടുത്തെ ഇത് കഴിഞ്ഞ് വന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye.